അതുപോലെ ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലൂടെ മറ്റൊരാളെ കുറ്റം പറഞ്ഞാൽ, പോലീസ് പിടിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ മറ്റൊരാൾ പരാതി കൊടുത്താൽ സൈബർ ശിക്ഷാപ്രകാരം സൈബർ കുറ്റകൃത്യത്തിൽപ്പെട്ട വൻ കുറ്റമാണ്. 3 കൊല്ലം വരെ ജയിലും ഏകദേശം 3 ലക്ഷത്തോളം രൂപ പിഴയും അടയ്ക്കേണ്ട കുറ്റമാണത്രേ. ഇന്ന് ഫേസ്ബുക്കിൽ പല ആളുകളും ഡ്യൂപ്ലിക്കേറ്റ് വിലാസവും തെറ്റായ ഫോട്ടോസും ഒക്കെ ലോഡ് ചെയ്തിട്ടാണ് ഫേസ്ബുക്ക് ഐഡികളും അതുപോലെ ഇമെയിൽ ഐഡികളും ഉണ്ടാക്കുന്നത്. ഇവിടെയും ശ്രദ്ധിക്കണം. ഒരാളുടെ ഫോട്ടോ നാം എടുത്ത് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ഒരു പ്രൊഫൈൽ ഫോട്ടോയാക്കി മാറ്റിയാൽ ആ വ്യക്തി നമ്മളെതിരിൽ കേസ് കൊടുത്താൽ ഏകദേശം 3 ലക്ഷത്തോളം രൂപയും ഈ പറയുന്ന 2-3 കൊല്ലം ജയിലും കിട്ടേണ്ട കുറ്റകരമാണ്. പല ആളുകൾക്കും ഇത്തരം അബദ്ധം പറ്റിയിട്ടുണ്ട്. പറ്റാതിരിക്കാൻ സ്വന്തം ഫോട്ടോ നൽകുക. ഇനി പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ്, സ്വന്തം ഫോട്ടോ നൽകാൻ സാധിക്കുന്നില്ല, ബുദ്ധിമുട്ടാണ്, മറ്റൊരാൾ ആ ഫോട്ടോ ദുരുപയോഗം ചെയ്യുമെന്നാണ് നിങ്ങളുടെ പേടിയെങ്കിൽ വല്ല മങ്കിയുടെയോ പൂച്ചയുടെയോ പക്ഷികളുടെയോ ഫോട്ടോ ഉപയോഗിക്കുക. ഒരിക്കലും മറ്റൊരു നടിയുടെയോ നടൻ്റെയോ നല്ല ബ്യൂട്ടിഫുള്ളായ മറ്റു പെൺകുട്ടികളുടെ ഫോട്ടോ ഉപയോഗിക്കാതിരിക്കുക. ഇന്ന് മിക്ക ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ എടുത്ത് പരിശോധിച്ചാലും ആ ഫോട്ടോ ആ പെൺകുട്ടിയുടേതാകണമെന്നില്ല. കാരണം നല്ല ഭംഗിയുള്ള മറ്റു നടന്മാരുടെ ഫോട്ടോകളാണ് അത്തരക്കാർ ഉപയോഗിക്കുന്നത്. അതും വൻ തെറ്റാണ്. അവർ കേസ് കൊടുക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത്തരം പ്രൊഫൈൽ ഫോട്ടോസ് മാറ്റി തൻ്റെ സ്വന്തം അല്ലെങ്കിൽ മറ്റേതെങ്കിലും പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഫോട്ടോ ഉപയോഗിക്കുക. മൃഗങ്ങളുടെ ഫോട്ടോ ഉപയോഗിച്ചാൽ ആരും കേസിന് വരില്ല. മനുഷ്യരുടെ ഫോട്ടോ ആയാൽ അത് ബുദ്ധിമുട്ടാണ്. അതുപോലെ വാട്സപ്പിലൂടെ ഇന്ന് പ്രണയങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുക. കാണാത്ത സുഹൃത്തിനെ പ്രേമിക്കുക. അങ്ങനെയാണ് മിക്ക കുട്ടികളും നേരത്തെ ഒളിച്ചോടിയത്. കാണാത്ത ഫ്രണ്ട്സിനെ കൃത്രിമമായ ഫോട്ടോ നൽകിക്കൊണ്ടും കൃത്രിമമായ സൗണ്ട് നൽകിക്കൊണ്ടും പ്രേമിക്കുക. വാട്സപ്പിലൂടെ ഇന്ന് അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ ഇന്ന് ഒത്തിരി പ്രണയങ്ങളും അതുപോലെ പ്രേമങ്ങളും ഒളിച്ചോട്ടവും നടന്നുകൊണ്ടിരിക്കുക. ഈ അടുത്ത് എൻ്റെ നാട്ടിൽ എൻ്റെ ഒരു സുഹൃത്ത് മകൻ്റെ ഒരു കേസുമായി എൻ്റെ അടുത്ത് വന്നു. ഹംസ, എൻ്റെ മകന് ഒരു സ്കോളർഷിപ്പ് അടിച്ചിരിക്കുന്നു. ഞങ്ങൾ ഹജ്ജിന് പോയി വന്നപ്പോൾ വെറും 40 ദിവസം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കിന് എൻ്റെ മകൻ ഒരു സ്കോളർഷിപ്പ് ഫേസ്ബുക്ക് വഴി അടിച്ചിരിക്കുന്നു. ഹംസ, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? നിങ്ങളൊന്ന് അന്വേഷിച്ച് ഒന്ന് പറഞ്ഞു തരുമോ? അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ മകനെ വിളിച്ചു അന്വേഷിച്ചു. ഉപ്പയെ ഒരു ഭാഗത്തേക്ക് മാറ്റി മകനോടൊന്ന് അന്വേഷിച്ചപ്പോൾ മകൻ പറയാ, അതെ, ഒരു സ്കോളർഷിപ്പ് തന്നെയാ.
മലേഷ്യയിൽ നിന്ന് വന്നിട്ടുള്ളത്. അവിടുത്തെ ഒരു സ്ഥാപനം എന്നെ ഏറ്റെടുത്തിരിക്കുന്നു. എൻ്റെ തുടർ വിദ്യാഭ്യാസം മുഴുവനും അവരേറ്റിരിക്കുന്നു. അതിനെനിക്കൊരു ടിക്കറ്റ് മാത്രം മതി. ഒരു 25,000 രൂപയുടെ റിട്ടേൺ ടിക്കറ്റ്, അതിൻ്റെ ക്യാഷ് കൊടുത്ത ടിക്കറ്റും അവരയച്ചു തരും, വിസയും അവരയച്ചു തരും. അത്രേ ചിലവുള്ളൂ. ബാക്കിയുള്ള മുഴുവൻ തുക അവരെൻ്റെ തുടർ വിദ്യാഭ്യാസ ചെലവ് മുഴുവനും വഹിക്കാമെന്ന് ഏറ്റിരിക്കുന്നു എന്ന്. ഇതെന്തൊരു സ്കോളർഷിപ്പാണ് ആ ഉപ്പ ചോദിക്കുക. വീണ്ടും ഞാൻ ആ കുട്ടിയെ ഒന്നും കൂടി ശരിക്കുമൊന്ന് ചോദ്യം ചെയ്തപ്പോൾ അവൻ്റെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് അവൻ്റെ ഫേസ്ബുക്ക് ID-യിലൂടെ ഒന്ന് കണ്ണോടിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തേക്ക് വന്നത്. അതൊരു സ്ഥാപനമല്ല, ഒരു പ്രസ്ഥാനവുമല്ല, അതൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ ഇവൻ പ്രേമിക്കുകയാണ്. സത്യം അവൻ പിന്നെ തുറന്നു പറഞ്ഞു. അവൾ ചോദിച്ചതാ, നീ എൻ്റെ കൂടെ വാ, എൻ്റെ നാട്ടിലേക്ക് വാ, എനിക്കൊരുപാട് സമ്പത്തൊക്കെ ഉണ്ട്, എൻ്റെ ഉപ്പ നിന്നെ സഹായിക്കും, അതുകൊണ്ട് നീ വാ, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് പ്രേമിച്ചിരിക്കുക. അങ്ങനെ ആ 25,000 രൂപ ടിക്കറ്റിനും വിസക്കുള്ള പൈസയാണ്. ഇപ്പം എൻ്റെ അടുത്ത് കാശില്ല, ഉപ്പയുടെ അടുത്ത് ആ സമ്പത്തൊക്കെ, അതുകൊണ്ട് നീ വരണമെന്ന്. ഞാൻ ഉപ്പയോട് ആ വിവരങ്ങളൊക്കെ അറിയിച്ചു, അഥവാ ഈ കുട്ടിയുടെ വീട്ടിലെ വിവരം ഉപ്പയോട് അറിയിച്ചു. പക്ഷേ വീണ്ടും ഞാൻ അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത. അതൊരു പെണ്ണായിരുന്നില്ല, അതൊരു കിളവനായിരുന്നു. ആഫ്രിക്കൻ വംശകനായ, കാട്ടിൽ ജീവിക്കുന്ന കറുത്ത വർഗക്കാരായ ഏറെക്കുറെ 80-90 വയസ്സോളം വരുന്ന ഒരു കിളവൻ്റെ പരിപാടിയായിരുന്നു ഇത്. മുഖത്ത് 2-3 വരകളൊക്കെ ഇട്ട ആഫ്രിക്കൻ യുവാവ് അല്ല, ഒരു കിളവൻ. പെണ്ണിൻ്റെ സൗണ്ട് വെച്ചുകൊണ്ട്, മറ്റൊരു പ്രൊഫൈൽ ചിത്രം വെച്ചുകൊണ്ട് ഈ +2-ന് പഠിക്കുന്ന ഇവനെ പറ്റിക്കുകയാണ്, ചതിക്കുകയാണ്, ഇവനെ പ്രേമിച്ചു കൊണ്ടിരിക്കുക. ഹായ് ഹണി മുത്തേ എന്നൊക്കെ പറഞ്ഞ് 40ഓളം ദിവസം ഇവൻ വെള്ളമിറക്കിയത് ഈ കിളവൻ്റെ വാക്കുകൾ കേട്ട. ഈ വാർത്തയറിഞ്ഞ് അവൻ ഒരൊറ്റ ഓട്ടം, നാണം കൊണ്ടവനോടി. വീണ്ടും ഞാൻ ആ പ്രൊഫൈൽ പരിശോധിച്ചപ്പോൾ ഈ കിളവൻ ഈ ID-യിൽ നിന്നും 4000-ലധികം ആളുകളെ പ്രേമിച്ചു കൊണ്ടിരിക്കുന്നു. അഥവാ 4000-ലധികം യുവാക്കൾ ഈ കിളവൻ്റെ, ഈ ആഫ്രിക്കൻ്റെ, ഈ കറുത്ത വർഗ്ഗക്കാരൻ്റെ വലയിൽ പെട്ടിരിക്കുന്നു എന്നർത്ഥം. എത്ര വിദ്യാഭ്യാസവും വിദ്യാസമ്പന്നരുമായ നമ്മുടെ യുവാക്കൾ പോലും ഇന്ന് ഇൻ്റർനെറ്റിലെ ഈ കെണിയിൽ വീണുകൊണ്ടിരിക്കുന്നു, പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആത്മഹത്യകൾ പെരുകുന്നു, ഒളിച്ചോടുന്നു, എത്രയെത്ര കഥകൾ. എന്നിട്ടും എന്തേ നമ്മുടെ ലോകത്തിനിത് തിരിച്ചറിയുന്നില്ല? ഫേസ്ബുക്കിൽ നിന്ന് ഒരുപാട് ഫേക്ക് ID-കളുണ്ട്. ഫേസ്ബുക്ക് ഫേക്ക് ബുക്കാണെന്നും ഇമെയിൽ ഫീമെയിലാണെന്നും ചാറ്റിങ് ചീറ്റിംഗ് ആണെന്നും തിരിച്ചറിയാനുള്ള പക്വത ഇന്നത്തെ കേരള യുവാക്കൾക്ക് എന്തേ നഷ്ടപ്പെട്ടു പോയോ? വീണ്ടും ഞാൻ ആവർത്തിക്കുക, ഫേസ്ബുക്ക് എന്ന പേരിൽ ഫേക്ക് ബുക്ക് ഉണ്ടാക്കി, ഇമെയിൽ എന്ന പേരിൽ ഫീമെയിലുകൾ ഇറക്കി വിട്ട്, ചാറ്റിംഗ് എന്ന പേരിൽ ചീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക ഇന്ന് കമ്പ്യൂട്ടറിലൂടെ, ഇൻ്റർനെറ്റിലൂടെ. ഈ ഒരു തിരിച്ചറിവ് ഇനിയെങ്കിലും നമുക്ക് വേണം. ഇന്ന് മാതാപിതാക്കൾക്കൊന്നും അറിയില്ല എന്ന മട്ടിൽ മക്കൾ വലിയ വിദ്യാസമ്പന്നരാണ്, അവർ പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കമ്പ്യൂട്ടറിൽ ഇരുന്നു കൊണ്ട് പ്രേമവും ഒളിച്ചോട്ടവും നടത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടായിരിക്കാം വിദ്യാർത്ഥികൾക്ക് ഒരിക്കലും നിങ്ങൾ സ്വന്തമായൊരു കമ്പ്യൂട്ടർ കൊടുക്കരുത്, ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കരുത് എന്ന് പറയുന്നത്. ഒരു +2 അല്ലെങ്കിൽ ഒരു 18 വയസ്സ് വരെയെങ്കിലും അത് സൂക്ഷിക്കണം.
ഈ അടുത്ത കാലത്തൊരു 4 കൊല്ലം മുമ്പ് എൻ്റെ ഒരു ഷോറൂമിൽ വന്നുകൊണ്ട് ഒരു ഉമ്മയും ഒരു മകളും എൻ്റെ ഷോറൂമിൽ വന്ന് ചോദിച്ചു, ഒരു മൊബൈൽ ഫോൺ വേണം. ആർക്കാണ്? എൻ്റെ മകൾക്കാണ്. മകൾ എത്രയാണ് പഠിക്കുന്നത്? അവൾ 10ലാണ് പഠിക്കുന്നത്. 10ൽ പഠിക്കുന്ന കുട്ടിക്ക് മൊബൈൽ ഫോൺ വേണോ ഉമ്മ എന്ന ചോദ്യത്തിന് ആ ഉമ്മയുടെ മറുപടി നല്ല രസകരമായ മറുപടിയായിരുന്നു. ഒരിക്കലും ഞാൻ ഇപ്പോൾ കൊടുക്കില്ല, 10 A+ുമായി വന്നാൽ അവൾക്കൊരു സമ്മാനം ഗാലക്സി S3. അന്ന് ഗാലക്സി S3 ഇറങ്ങിയ സമയം 1.5 ലക്ഷം രൂപയുടെ ആ ഗാലക്സി S3 ഞാൻ വാങ്ങിച്ചു കൊടുക്കും. ആ തോണ്ടുന്ന ഫോൺ. മോള് ചോദിച്ചതാ തോണ്ടി കളിക്കുന്ന ഫോൺ. ഉമ്മ മിടുക്കിയാണ്, ബുദ്ധിയുള്ള ഉമ്മ. മകൾ അതിലേറെ മിടുക്കിയും. 10 A+ുമായി ഉമ്മയുടെ മുന്നിൽ വന്നു. ഉമ്മ വാക്ക് പാലിച്ചു, മിടുക്കി. പഠിക്കാൻ മിടുക്കിയായ അവൾക്ക് വാക്ക് പാലിച്ചു. ഒരു ഗാലക്സി S3 ആ ഉമ്മ വാങ്ങിച്ചു കൊടുത്തു. ആ ഫോണുമായി കുട്ടി തോണ്ടാൻ തുടങ്ങി. 10ാം ക്ലാസ് പഠിച്ചു. അവൾ 10 കഴിഞ്ഞു, 11-ൽ വന്നു. അവിടെ ഇരുന്ന് തോണ്ടി. 12ാം ക്ലാസ്സിൽ +2-ന് വന്നു. സയൻസ് ഗ്രൂപ്പിൽ തന്നെ പഠിച്ചു. അവിടെ ഇരുന്നും തോണ്ടി. 12ാം ക്ലാസ്സിലെ +2 പരീക്ഷയുടെ കുറച്ച് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് കുട്ടിയെ കാണുന്നില്ല, മകളെ കാണുന്നില്ല. മകൾ തോണ്ടി തോണ്ടി എവിടെയോ പോയിരിക്കുന്നു. അന്വേഷിച്ചു. അപ്പുറത്തെ +2-ൽ പഠിക്കുന്ന മറ്റൊരു ആൺകുട്ടിയും തോണ്ടിയിരുന്നു. രണ്ടുപേരും തോണ്ടി എങ്ങോ പോയി മറഞ്ഞു. അവനെയും കാണുന്നില്ലത്രേ. അന്വേഷിച്ചു. സൈബർ സെല്ലിൽ വിവരം കൊടുത്തു. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഏത് വ്യക്തിയോടും ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളത് ഈ പാവം കുട്ടികൾക്കറിയില്ലേ എന്നറിഞ്ഞുകൂടാ. കണ്ടു, കണ്ടെത്തി, മനസ്സിലായി. എവിടെയാ? സൈബർ സെല്ല് പോലീസ് ഉദ്യോഗസ്ഥർ അവരെ ഫോണിൽ തോണ്ടി നോക്കി. കണ്ടു, മംഗലാപുരത്തെ ഒരു ഹോട്ടൽ മുറിയിൽ രണ്ടുപേരും തോണ്ടി കളിക്കുന്നു. അതറിഞ്ഞതുകൊണ്ടാവാം, അറിയാത്തത് കൊണ്ടാവാം, അതാ തൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ മൊബൈൽ ഫോണിലേക്ക് പ്രിയപ്പെട്ട മകളുടെ ഒരു വാട്സപ്പ് മെസ്സേജ്. ആ മെസ്സേജ് ഇങ്ങനെയായിരുന്നു: കൺഗ്രാജുലേഷൻ മിസ്റ്റർ ഫാദർ, പ്രിയപ്പെട്ട തന്തേ താങ്കൾക്ക് അഭിനന്ദനം. അതാണല്ലതാ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾ മിസ്റ്റർ ഫാദർ എന്നും മലയാള മീഡിയത്തിൽ ചിലപ്പോൾ മിസ്റ്റർ ഫാദർ എന്നൊന്നും വിളിക്കില്ല, ഇംഗ്ലീഷ് മീഡിയത്തിലാവാം അതൊക്കെ. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ വന്നത്. പക്ഷേ ഈ ഉപ്പക്ക് അതിൻ്റെ അർത്ഥമറിയാതെ വിഷമിച്ചു പോയി. ആ ഇംഗ്ലീഷ് മെസ്സേജ് മറ്റൊരാളോട് തർജ്ജമ ചെയ്തപ്പോഴാണ് ഉപ്പ ഞെട്ടിപ്പോയി. അതിൻ്റെ ബാക്കി വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കൺഗ്രാജുലേഷൻ മിസ്റ്റർ ഫാദർ, താങ്കൾക്ക് അഭിനന്ദനങ്ങൾ. താങ്കൾ എനിക്ക് വേണ്ടി ചിലവാക്കിയത് വെറും 50,000 രൂപ, ഒരു ഗാലക്സി S3. അതിന് പകരമായി താങ്കൾക്കിപ്പോൾ ഞാൻ സമ്പാദിച്ചു തന്നിരിക്കുന്നു, നേടിത്തന്നിരിക്കുന്നു 25 ലക്ഷം രൂപ. അത് ഉപ്പക്ക് മനസ്സിലായില്ല. 50,000 രൂപയ്ക്ക് പകരം 25 ലക്ഷം രൂപ എങ്ങനെ നേടി എന്ന ഉപ്പക്ക് മനസ്സിലായില്ല. വീണ്ടും അടുത്ത മെസ്സേജ് വന്നപ്പോഴാ ആ ഉപ്പക്കത് മനസ്സിലായത്. അവൾ വിവരിക്കുകയാണ്, മൂത്ത ഏട്ടത്തിയെ, എൻ്റെ മൂത്ത ഏട്ടത്തിയെ, അവളുടെ തൊട്ട മൂത്ത ഏട്ടത്തിയെ കല്യാണം കഴിച്ചു വിടാൻ 20 ലക്ഷത്തോളം രൂപ അന്ന് ചെലവായില്ലേ 4 കൊല്ലം മുമ്പ്? 100 പവനും ബിരിയാണിയും ചെലവും ഡ്രസ്സും മറ്റ് ആർഭാടങ്ങളും കല്യാണ ചെലവും എല്ലാം കൂടെ ഏകദേശം 20 ലക്ഷം അന്ന് വേണ്ടി വന്നില്ലേ പ്രിയപ്പെട്ട ഫാദർ?
ഇന്ന് അതൊരു 25 ലക്ഷമെങ്കിലും വേണ്ടി വരും എനിക്ക് വേണ്ടിയാണെങ്കിൽ. എങ്കിൽ ഞാൻ എൻ്റെ ഭർത്താവിനെ സ്വന്തമായി കണ്ടെത്തിയിരിക്കുന്നു. പകരം താങ്കൾക്ക് ചെലവായത് വെറും 50,000 രൂപ മാത്രം. അതിന് പകരമായി താങ്കൾക്ക് ഇപ്പോൾ ഞാൻ സമ്പാദിച്ച് നേടിത്തന്നിരിക്കുന്നു 25 ലക്ഷം രൂപ. Congratulation mister father. അങ്ങനെ വേണം മക്കളായ. ഉപ്പയാണെങ്കിൽ അങ്ങനെ വേണം, ഉമ്മയാണെങ്കിൽ അങ്ങനെ വേണം. എത്ര ഇപ്പം ലാഭം. മക്കളെ കെട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ഉപ്പമാർക്ക് ഉമ്മമാർക്ക് ഇതൊരു വലിയ പാഠമാണ്. 10ാം ക്ലാസ്സും 12ലൊക്കെ ഒന്നും എത്തണ്ട, ഒരു 7ലോ 8ൽ പഠിക്കുന്ന കുട്ടിക്കൊരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കാം. ലക്ഷങ്ങൾ നിങ്ങൾക്ക് ലാഭിക്കാം. കുട്ടികളും രക്ഷപ്പെടും, നിങ്ങൾക്കും രക്ഷപ്പെടാം, എനിക്കും രക്ഷപ്പെടാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഓർക്കുക, മക്കൾക്കൊരു മൊബൈൽ ഫോൺ വേണോ വേണ്ടേ എന്ന് 100 വട്ടം ചിന്തിക്കുക അത് വാങ്ങിക്കൊടുക്കുന്നതിന് മുൻപ്.